നമസ്കാരം. സംസ്ഥാനത്തെ ഉപരോധിക്കാൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തിന് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാനത്തിന് നൽകാനുള്ള വിഹിതത്തിൽ നിന്നും പതിനായിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരിക്കുന്നു. സംസ്ഥാനത്തിന് അർഹമായ രീതിയിൽ കടമെടുക്കാൻ അനുവാദം നൽകുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പരാതികളുമായി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് കേരള സർക്കാർ എന്നറിയാം. കേരള സർക്കാരിൻ്റെ ഈ ഹർജി ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി പരിഗണിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും ദില്ലിയിൽ ഒരു സമരം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങൾ ഇത്തരത്തിൽ ഒരു വിവാദ വിഷയമാക്കുകയോ അക്കാര്യങ്ങളിൽ ചുമതലപ്പെട്ടവർ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്യാറില്ല. സാധാരണഗതിയിൽ അഭിപ്രായങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചുമതലപ്പെട്ടവർ ചെയ്യേണ്ടത്. പക്ഷേ ഇക്കാര്യം കോടതിയിലിരിക്കുമ്പോൾ തന്നെ ഒരു തെരുവ് യുദ്ധത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan തയ്യാറായി എന്നുള്ളതാണ്. ദില്ലിയിലെ തെരുവോരങ്ങളിൽ ചെന്നിരുന്ന എം എൽ എമാരെയും മന്ത്രിമാരെയും ഒക്കെ കൂട്ടിക്കൊണ്ട് കേന്ദ്ര വിരുദ്ധ പ്രസംഗം നടത്തുകയായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് നമുക്കറിയാം. കള്ളക്കണക്കുമായിട്ടാണ് ദില്ലിയിൽ സമരമിരിക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോയത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ വാക്കിൽ ഇതിന് കേന്ദ്രമന്ത്രിക്ക് മറുപടിയും പറയേണ്ടി വന്നു. അതായത് കഴിഞ്ഞ യു പി എ സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ച കേരള വിഹിതത്തിൻ്റെ ഇരുന്നൂറിലധികം ശതമാനമാണ് ഇപ്പോൾ കേന്ദ്ര വിഹിതമായി നൽകിയിരിക്കുന്നത് എന്ന ഒരൊറ്റ കണക്ക് പുറത്തുവിട്ടതോടുകൂടി കേരളത്തിൻ്റെ ഈ അവകാശവാദങ്ങളെല്ലാം പൊളിയുകയായിരുന്നു. ഇന്നലെ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് മറ്റൊരു മറുപടിയും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കേരളത്തിൻ്റെ ആവശ്യത്തോട് അനുഭാവപൂർവമായി കോടതി പരിഗണിക്കരുത്, കാരണം കേരളത്തിൻ്റെ ആവശ്യം അനുവദനീയമായ ശതമാനത്തിന് മുകളിൽ കടമെടുക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. കേരളത്തിന് വിവേകപൂർവമായ ധനനിർവഹണ സംവിധാനമില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ഇന്നലെ കേന്ദ്ര സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് നിയമത്തിന് വിരുദ്ധമായി, ഭരണഘടനയുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി, ഇനി വരും വരായികകൾ കണക്കിലെടുക്കാതെ വിവേകരഹിതമായി ധനപരമായ തീരുമാനങ്ങൾ കേരള സർക്കാർ കൈക്കൊള്ളുന്നു. അത് കേരളത്തിലെ ജനങ്ങളെ നേരിട്ട് പോലും ബാധിക്കുന്ന രീതിയിലുള്ള വലിയ കടക്കണിയിലേക്ക് കേരളം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കരുത് എന്ന് കേന്ദ്രം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് വായ്പയിൽ കേരളം ഗുരുതരമായ വീഴ്ച വരുത്തിയിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കരുത്. കിഫ്ബി മറ്റൊരു സാമ്പത്തിക ബാധ്യതയാണ്. കേരളത്തിൻ്റെ ജനങ്ങളെ വർഷങ്ങളോളം ബാധിക്കുന്ന ഒരു സാമ്പത്തിക ബാധ്യതയായി കിഫ്ബി മാറാൻ പോകുന്നു. ഇതെല്ലാം തീർച്ചയായും കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിൻ്റെ സൂചനയാണ്.
അതുകൊണ്ട് ആ സംസ്ഥാനത്തെ ഇനിയും കടമെടുക്കാൻ അനുവദിക്കരുത്. ചട്ടങ്ങൾ പാലിക്കാതെ, ഭരണഘടനയെ മാനിക്കാതെ സാമ്പത്തികമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാന സർക്കാരിന് ഇനിയും കടമെടുക്കാനുള്ള പ്രത്യേക അനുമതി നൽകരുത്. അങ്ങനെ നൽകിയാൽ ശ്രീലങ്കയ്ക്കോ അല്ലെങ്കിൽ പാകിസ്ഥാനോ സംഭവിച്ചതുപോലെയുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളവും പോകും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ കണക്കുകൾ സഹിതം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള മുഖ്യൻ്റെ സമരവും കേരള മുഖ്യൻ്റെ ഹർജിയും ഒക്കെ പരാജയത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. സുപ്രീം കോടതി ഒരു പക്ഷേ കേരളത്തിൻ്റെ ഹർജി എടുത്ത് ചവറ്റുകുട്ടയിലെറിയാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.